പുലർച്ചയിലേക്ക് കടന്ന സമയത്ത് സ്വർണ്ണവില വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് സാക്ഷ്യം വെച്ചിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ വലിയ സംശയമായിരിക്കും. അതിലേക്കും കൂടിയാണ് നിലവിൽ വരുന്നത്. US സ്റ്റോക്ക് മാർക്കറ്റിൽ ഭയങ്കരമായ രീതിയിലുള്ള സെൽ ഓഫാണ് നടന്നിട്ടുള്ളത്. അത് സ്വർണ്ണവില വലിയ രീതിയിൽ ഈ സമയത്ത് കുതിച്ചുയരുന്നതിനുള്ള കാരണമാക്കി മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, US new home sale അത് 3.6% ഉയർന്നതായിട്ടാണ് ഡിസംബറിലെ കണക്ക് ഇപ്പോൾ ഈ സമയം വന്ന സമയത്ത് വന്നിട്ടുള്ളത്. അതൊന്നും ഗോൾഡ് കാര്യമാക്കിയില്ല, ഗോൾഡ് അതൊക്കെ അവഗണിച്ചു. എന്നിട്ട് സ്വർണ്ണവില തകർന്ന് താഴേക്ക് പോകുന്ന അവസ്ഥയാണ് വന്നിട്ടുള്ളതാണ്. ഓയിൽ പ്രൈസ് അറിയാലോ, അത് താഴേക്ക് പോയിട്ടുണ്ട്. ഒപെക് പ്ലസ് രാഷ്ട്രങ്ങളോട് ട്രംപ് കൂടുതൽ അതൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരു എഫക്റ്റ് വേണമെങ്കിൽ ഇതിൽ വന്നിട്ടുണ്ടാവും. മാത്രമല്ല, ചെങ്കടലിലൊക്കെ ഭീതി അത്ര ഇല്ല ഇപ്പോൾ, ഓയിലിൻ്റെ ഒക്കെ പ്രൈസ് കുറയുന്നതിനത് കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ഇക്വിറ്റി സെൽ ഓഫും ഗോൾഡ് പ്രൈസ് വലിയ രീതിയിൽ തകരുന്നതിന് കാരണമായിട്ടുണ്ട്. ഗ്ലോബൽ ഇക്വിറ്റി മാർക്കറ്റ് തന്നെ വലിയ രീതിയിലുള്ള തകർച്ചയാണ് നേരിട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള ഇടിവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ഈൽഡും ഡോളറും ശരിക്കും താഴേക്ക് പോയിട്ടുണ്ട്. ശരിക്കും ഈ സമയത്ത് സ്വർണ്ണവില എന്താ സംഭവിക്കേണ്ടത്? ഈൽഡ് താഴേക്ക് പോകുമ്പോൾ ഈൽഡ് ഉയരുമ്പോഴാണ് ശരിക്കും സ്വർണ്ണവിലക്ക് പണി കിട്ടൽ. പക്ഷേ ഇപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈൽഡ് താഴേക്കും ഡോളർ താഴേക്കും പോയിട്ടും സ്വർണ്ണവില എന്തായിട്ടില്ല, മുകളിലേക്കല്ല പോയത്, സ്വർണ്ണവില താഴേക്ക് പോയിക്കാണ്. ഡിസംബർ 18-ന് ശേഷം ഏറ്റവും തകർന്ന ഡോളറിൻ്റെ കണക്കാണുള്ളത്. ലിക്വിഡിറ്റി ഇഷ്യൂ അത് വലിയ രീതിയിൽ, ലിക്വിഡിറ്റി ഇഷ്യൂ വലിയ രീതിയിൽ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഈ റിസ്ക് അസറ്റിൻ്റെ ഒക്കെ കൂടെ ഈ സ്വർണ്ണത്തിൻ്റെ സെൽ ഓഫ് നടന്നിട്ടുണ്ട് എന്ന് വേണം നമുക്ക് അനുമാനിക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില 2736 US ഡോളറിലേക്ക് എത്തി. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില 60,320 ആണുള്ളത്. നാളെ അതായത് 38 ഡോളറിന് കുറച്ച് മുമ്പ്, ഇപ്പോൾ അത് 28 ആ റേഞ്ചിലേക്കൊക്കെ വരുന്ന, 28 അല്ല 34 ആണെന്നാലും 28 നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. രാവിലത്തെ 120 രൂപ കുറച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ. അപ്പോൾ നാളെ കേരളത്തിൽ ഞാൻ 640 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ എന്ന് പറഞ്ഞാണ്ട് ചെയ്യാനാണ് കരുതിയത്. പക്ഷേ ഇപ്പോൾ 560 രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന നിലയാണുള്ളത് സ്വർണ്ണവില. സ്വർണ്ണത്തിൻ്റെ ഈ ഇടിവ് ഒരു പുൾ ബാക്കായിട്ട് മാത്രം കാണുക. സ്വർണ്ണവില ഈ തകർച്ചയ്ക്ക് ശേഷം വീണ്ടും കുതിച്ചു വരുന്ന രീതിയിലുള്ള എക്കണോമിക് സിസ്റ്റങ്ങളാണ് ഇവിടെ, അല്ലെങ്കിൽ അങ്ങനെയാണ് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്.